അപ്പോൾ ഇന്നലത്തെ സ്റ്റേഡിയത്തിലെ നിർഭാഗ്യകരമായ സംഭവത്തെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ MLAയുടെ ആരോഗ്യനിലയാണ്. അത് സ്റ്റേബിളായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും മികച്ച സേവനം ഇപ്പോൾ കൊടുക്കുകയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് നല്ല നിലയ്ക്ക് അത് കോർഡിനേറ്റ് ചെയ്തു. അതിൻ്റെ ഫലമായി നമുക്ക് ലഭ്യമായ സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു കൺസോർഷ്യം, ഇന്റർ ഡിസിപ്ലിനറി കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സ്റ്റേബിളായിട്ട് വരുന്നു. വളരെ നല്ല നിലയിൽ അത് പുരോഗമിക്കുമെന്നാണ് ഡോക്ടർമാരുടെ മെഡിക്കൽ ബുള്ളറ്റിൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ രാവിലെ ബന്ധപ്പെട്ടിരുന്നു. അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾക്ക് അടിസ്ഥാനം വളരെ കുറഞ്ഞൊരു സമയത്തേക്ക് മാത്രമുള്ള പരിപാടിയായിരുന്നു. 8 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നു. ആ പരിപാടിയുടെ തുടക്കം മന്ത്രിയടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു 5 മിനിറ്റ് പരിപാടിയായിരുന്നു. അതിനുവേണ്ടി ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോം നമ്മുടെ സ്റ്റേഡിയത്തിലെ VIP പ്ലാറ്റ്ഫോമിന് പുറമെ കുറച്ചുകൂടി മുൻപോട്ട് ഒരെണ്ണം നിർമ്മിച്ചിരുന്നു. അതിൻ്റെ ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് അതിനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സംഭവിച്ചത്, എല്ലാവർക്കും അറിയാമത്. അപ്പോൾ അത് സ്റ്റേഡിയത്തിൻ്റെ എന്തെങ്കിലും ഒരു സുരക്ഷാ പ്രശ്നമുള്ളതിൻ്റെ ഭാഗമല്ല. സ്റ്റേഡിയത്തിന് അങ്ങോട്ട് സുരക്ഷാ പ്രശ്നമില്ല. അഡീഷണലായിട്ട് ചെയ്ത ഈ പ്ലാറ്റ്ഫോമിന് ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് ഉണ്ടായിരുന്നില്ല. അതിന് പകരം റിബൺ ബാരിക്കേഡ് കൊടുത്തു. സ്ഥലവും കുറവായിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷേ ഈ തരം കാര്യങ്ങൾ ഒഴിവാക്കണമെന്നുള്ള അതോറിറ്റിയുടെ സ്ഥായിയായിട്ടുള്ള സ്റ്റാൻഡിംഗ് പൊസിഷൻ കൊണ്ട് ഞങ്ങൾ എഗ്രിമെന്റ് അവരുമായിട്ട് വയ്ക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതിനകത്ത് ആ കരാർ നോക്കിയാൽ അതറിയാൻ പറ്റും. ആ കരാറിനകത്ത് വ്യക്തമായി തന്നെ എല്ലാ സെക്യൂരിറ്റിയും സുരക്ഷാ കാര്യങ്ങളും സേഫ്റ്റി കാര്യങ്ങളും അവരുടെ ഉത്തരവാദിത്തത്തിൽ നിർവഹിക്കണമെന്ന് പറഞ്ഞിരുന്നു. രേഖ പോലും തയ്യാറാക്കിയുള്ള കരാറാണ്. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മറ്റു വിവിധ ഏജൻസികളുണ്ട്. Disaster management, safety aspects, fire, മറ്റ് സെക്യൂരിറ്റി കാര്യങ്ങൾ, ഇതെല്ലാം നോക്കേണ്ടത് അവരുടെ ചുമതലയാണ് നമ്മൾ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പം നമുക്ക് കാണുന്ന കാര്യം. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചൊരു അന്വേഷണം വയ്ക്കുന്നുണ്ട്. പക്ഷേ അന്വേഷണത്തിന് ഏറ്റവും ഉചിതമായ ഏജൻസി പോലീസാണ്. തന്നെയല്ല കോർപ്പറേഷൻ്റെയും ഫയറിൻ്റെയും എല്ലാം അംഗീകാരം എടുത്തിട്ടുണ്ടെന്നുള്ളത് വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്തേണ്ടതുണ്ട്. അപ്പോൾ പോലീസിൻ്റെ പ്രാഥമികമായ നിരീക്ഷണങ്ങളും അതിൽ നിന്നുള്ള അവരുടെ ഇൻഫറൻസും വെച്ചിട്ട് അതുകൂടി കോർഡിനേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം GCDA സംബന്ധിച്ച് ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നുണ്ട്. അതിൽ ഈ കരാറിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ കോട്ട് ചെയ്യും.
അതാണ് അത് സംബന്ധിച്ച് പറയാം. ഒന്ന്, ഈ അനുഭവം, ഈ പാഠം ഭാവിയിലേക്ക് നമുക്ക് പ്രയോജനപ്പെടുത്തത്തക്ക വിധത്തിൽ ആര് പരിപാടിക്ക് വരുമ്പോഴുള്ള സേഫ്റ്റി പ്രോട്ടോകോൾ ഒരിക്കൽ കൂടി നമുക്ക് പുതുക്കി കാലോചിതമാക്കി കർശനമാക്കി തീരുമാനിക്കേണ്ടതുണ്ട്. അത് ചെയ്യും ഞങ്ങൾ. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഈ സ്റ്റേഡിയം നമ്മുടെ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു സംവിധാനമാണ്. അതിന് സുരക്ഷാ പിഴവുകളുണ്ട് എന്നുള്ളൊരു ചിന്ത നാട്ടിൽ പോകാൻ പാടില്ല, അത് ഇല്ലതായി. അതുകൊണ്ട് തന്നെ അത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഇതൊരു ഫുട്ബോളിൽ മാത്രം ഉപയോഗിക്കുന്ന സ്റ്റേഡിയമാണിപ്പോൾ. അതല്ലാത്ത കാര്യങ്ങൾക്ക് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തണമോ വേണ്ടയോ എന്നുള്ള ആലോചിച്ചപ്പോൾ ഞങ്ങളതാകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫുട്ബോൾ ടർഫിന് പരിക്ക് വരാതിരിക്കുക എന്നുള്ളതാണ്. ഫുട്ബോൾ ടർഫിന് ദോഷം വന്നാൽ ISLൻ്റെ എല്ലാം പ്രോട്ടോകോൾ പ്രകാരം അവരതിനകത്ത് തെറ്റായ ഒരു രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് വന്നാൽ പിന്നെ നമുക്ക് കളികൾ കിട്ടില്ല. ആ കാര്യത്തിൽ ഏറ്റവും നല്ല ജഡ്ജ്മെൻറ്റ് നടത്തി സമയാസമയങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് നമ്മുടെ ബ്ലാസ്റ്റേഴ്സാണ്. ഇപ്പോൾ അവരുടെ ഹോം ഗ്രൗണ്ടാണ്. അവരത് ഫലപ്രദമായി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം വരുന്നത്, ടർഫിലേക്ക് ഈ 10-12,000-ത്തോളം കുട്ടികൾ വന്ന് ഒരു നടന പരിപാടി നടത്തുമ്പോൾ ടർഫിനുള്ള സംഭവിക്കുക എന്നുള്ളൊരു പ്രശ്നം വന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത്, ടർഫിന് ദോഷം വരാത്ത ഒരു ടൈൽ ലേ ചെയ്യുന്ന സംവിധാനമുണ്ട്, ട്രാൻസ്പെറൻറ്റ് ടൈല്. സൂര്യപ്രകാശം കടന്നു പോകുന്ന ടർഫിന് ദോഷം വരാത്ത ആ ടൈലിടണമെങ്കിൽ ഇന്നത്തെ ചുറ്റുപാടിൽ 10-21 ലക്ഷം രൂപ വരും. അഹമ്മദാബാദിലെല്ലാം മൾട്ടി പർപ്പസിന് ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. അവരാദ്യം അത് സമ്മതിച്ചെങ്കിലും പിന്നീട് അവരൊന്ന് പറഞ്ഞു, അത്രയും ചെലവ് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ ടർഫിലേക്ക് കയറില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഇന്നലെ കണ്ടു കാണും, ടർഫിലേക്ക് ആരും കയറിയിട്ടില്ല. ആ ടർഫ് എന്ന് വെച്ചാൽ കളി നടക്കുന്ന പ്രധാന ഗ്രൗണ്ടിന്റെ അതിർത്തി കഴിഞ്ഞുള്ള പെറിഫറിയിലാണ് ഈ കുട്ടികൾ നിന്നിരുന്നത്. അത് എല്ലാ പടങ്ങളിലും ഉണ്ടത്. അപ്പം അങ്ങനെയാണ് അനുവാദം കൊടുത്തത്. ആ അനുവാദം കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സ്റ്റേഡിയത്തിന്റെ VIP പവലിയന്റെ ഭാഗത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. അവിടെ അഡീഷണലായിട്ടൊരു ഔട്ട്ഫിറ്റ് കൊണ്ടുവരുമ്പോൾ അത് വേണ്ടത്ര കരുതലില്ലാതെ ചെയ്തെന്ന് വേണം കണക്കാക്കാം. പക്ഷേ അതിന്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളെക്കാൾ സേഫ്റ്റി സെക്യൂരിറ്റി അതോറിറ്റീസാണ്. അവർ വരട്ടെ. ഞാൻ പറയുന്നത്, ഭാവിയിലും ഇത്തരം പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കേണ്ടതായിട്ട് വരുമ്പോൾ ഈ അനുഭവം കൂടി വെച്ചുകൊണ്ട് സേഫ്റ്റി പ്രോട്ടോക്കോള് വളരെ പ്രധാനമായിട്ട് എടുക്കും. അതോറിറ്റി ഇതിൽ നിന്ന് മതിയായ ഒരു നിഗമനത്തിലെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
സഖാവേ, സംഘാടകർക്ക് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്വം എന്നാണ് പറയുന്നത്.
അത് ഞാൻ പോലീസിൻ്റെ കൂടി റിപ്പോർട്ട് വരണം. കാരണം നമ്മൾ സേഫ്റ്റിയും സെക്യൂരിറ്റിയും അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തമാണെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുവേണ്ടി ചെയ്യേണ്ട വിവിധ ഏജൻസികളെ കോർഡിനേറ്റ് ചെയ്യേണ്ട അവരുടെ കോർപ്പറേഷൻ, ഫയർ, ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അത് അവർ വേണ്ടത്ര ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഇല്ല ഞാൻ തീർത്തിപ്പോൾ പറയുന്നില്ല. പക്ഷെ പരിശോധിച്ചിട്ട് വേണം. അതിൽ പരിശോധിക്കേണ്ട ഏജൻസി പോലീസ് തന്നെയാണ് പറയേണ്ടത്. ഞങ്ങൾ അവരോട് കോർഡിനേറ്റ് ചെയ്യും. ഇപ്പോൾ ഇത്ര പറയാം.
ഈ കരാറിന് വിരുദ്ധമായാണ് സ്റ്റേജ് നിർമ്മിച്ചത്. ഈ സ്റ്റേജ്.
ഇല്ല, ഞാനിപ്പോൾ പറയട്ടെ. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് പത്രക്കുറിപ്പിൽ അതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു ഡിബേറ്റിന് നമുക്ക് നിൽക്കേണ്ട കാര്യം അങ്ങനത്തെ അല്ല ഇഷ്യൂ. ഞാൻ പറഞ്ഞതിനകത്തെല്ലാം ഉണ്ട്. അതെന്നാലും സഹകരിക്കണം. ഓക്കെ.
കരാർ ലംഘിച്ചെങ്കിലേ അവർ.
പരാതി കൊടുക്കുന്നു.
പരാതിയല്ല, നടപടിയെടുക്കുമല്ലോ.
അവർക്കെതിരെ GCDക്ക് എന്ത് നടപടി എടുക്കുന്നത്?
പിന്നെ ഞങ്ങൾ അവരെ നോട്ടീസ് കൊടുത്ത് വിളിക്കും. ഇതിനകത്ത് ഉത്തരം പറയേണ്ട ഭാഗത്തല്ല അവരെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഒരു രീതി അതോറിറ്റി എടുക്കും. കാരണം ഇത് ഒരുപാട് കാലം നിൽക്കേണ്ട ഒരു സംവിധാനമാണ്. അത് ചെയ്യും.
ഒരു കാര്യം കൂടെ, കഴിഞ്ഞ ദിവസം GCD ഉദ്യോഗസ്ഥരോട് എത്തിയപ്പോൾ ഈ രണ്ടാമത്തെ സ്റ്റേജ് പണിയുന്നുണ്ടായിരുന്നു, അത് പാടില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
അതടക്കം ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
അപ്പൊ നിലവിളക്ക് കത്തിക്കൽ മാത്രമാണെന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയുന്നു.
അത് അങ്ങനെ വശമുണ്ട്. വേറെ ഒരു പർപ്പസും ഇല്ല. ഒരാളുടെ പ്രസംഗം ഉണ്ടായിരുന്നില്ല, ആരും അതിനൊന്നും നിന്നിട്ടില്ല, അത് മാത്രമേ ചെയ്തുള്ളൂ. അത് കുറെ കൂടി സേഫായിട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തേണ്ടത് നടന്നിട്ടില്ല എന്നുള്ള സംഭവം. നമുക്ക് ഇതിൽ കൂടുതൽ ഇതിനകത്തൊരു ഡിബേറ്റിന് സ്കോപ്പില്ല. നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ.
ഒറ്റ കാര്യം കൂടെ മാത്രം, ഈ സ്റ്റേഡിയത്തിൽ നിലവിൽ CCTV camera ഉണ്ടോ?
ആ
GCDയുടെ CCTV camera
കളി വരുമ്പോൾ വയ്ക്കും.
അതാ ബ്ലാസ്റ്റേഴ്സിന്റെ. കാരണം പോലീസ് അല്ല, പോലീസ് നേരത്തെ പോലീസ് പലതവണ GCDക്ക് കത്ത് നൽകിയതാണെന്ന് പറയുന്നു, ക്യാമറ സ്ഥാപിക്കണമെന്ന് പല പല കാരണങ്ങളാണ്.
പിന്നെ റെഗുലറായിട്ട് അങ്ങനെ വെക്കാൻ അവിടെ ആരും പോകില്ല. റെഗുലറായിട്ട് ആരും അങ്ങോട്ട് പോകില്ല.
പക്ഷേ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത്രയും വലിയ ആളുകൾ പങ്കെടുക്കുന്ന 12,000 15,000 ഒക്കെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി നടക്കുന്ന ഒരു സ്റ്റേഡിയത്തിൽ ക്യാമറകൾ വേണ്ടതല്ലേ? അത് GCD അല്ലേ?
ഞാൻ ആ ഉച്ചയ്ക്ക് ശേഷമുള്ള പത്രക്കുറിപ്പിൽ പരിശോധിച്ചതിന് ശേഷം അങ്ങോട്ട് ചേർക്കാം. ഓക്കെ.
ചെയർമാനെ, ഈ ടർഫിന്റെ അവസ്ഥ ഇപ്പൊ നമുക്ക് കണ്ടറിയാം. നിറച്ച് പ്ലാസ്റ്റിക് കുപ്പികളും വേസ്റ്റും അടക്കം ഒക്കെ ഇട്ട് ഇത്തരം ഒരു പരിപാടി നടക്കുമ്പോൾ അതിലെ എല്ലാ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായിട്ടില്ല ഇതിന്റെ ഒരു.
അതിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ടെന്ന് കരാറിലുണ്ട്. അത് ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഡാമേജ്. പിന്നെ കുറച്ച് കുട്ടികൾ 10-12,000 പേര് വന്നത് ടർഫിലേക്ക് കയറിയില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ കുറച്ചേ പോയിട്ടുണ്ടാവുള്ളൂ. മേജറായിട്ടുള്ള ലാപ്സൊന്നും കാണുന്നില്ല. ഉണ്ടെങ്കിൽ അതിന് ഇവരെ കൊണ്ട് തന്നെ നമ്മൾ
പക്ഷെ ടർഫിൽ കയറിയാണ് കളിച്ചിരിക്കുന്നത്. ടർഫിന്റെ ഒരു കുറച്ചു ഭാഗം, നടുഭാഗം മാത്രമേ ഫ്രീ ആയി കിടന്നുള്ളൂ. ബാക്കി ചുറ്റുപാടും നിന്നിട്ട് കളിച്ചു.
ടർഫെന്ന് പറയുമ്പോൾ പുൽത്തകിടി ആകെയല്ല കയറാൻ പാടില്ല എന്ന് പറഞ്ഞത്. അകത്ത് കയറാൻ ഞങ്ങൾ കൊടുത്തത് ദിവ്യ ഉണ്ണിക്ക് മാത്രമാണ് കൊടുത്തത്, സിംഗിൾ. ആ കരാറിൽ കൃത്യമായിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പുൽത്തകിടിയുടെ മെയിൻ പാർട്ട് കോർട്ട് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് പിള്ളേരുടെ കുട്ടികൾ നിന്നത്. അവിടെ അവർക്ക് നിൽക്കാൻ പറ്റും, വേറെ സ്ഥലമല്ലേ. പിന്നെ ഗാലറിയിലേക്ക് കയറി നിൽക്കണം, അപ്പോൾ കളിക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് ചെയ്തത്. ഈ ഒരു സംഭവം ഒഴിച്ചാൽ ഒരു തർക്കവും വരില്ലായിരുന്നു. ഈ ഒരു ഇഷ്യൂ ഇല്ലെങ്കിൽ ഇങ്ങനെ ഡിബേറ്റ് ഒന്നും നടക്കില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമായ തിരുത്തലുകൾ ഫ്യൂച്ചറിൽ ചെയ്യും.
അതായത് GCD സ്റ്റേഡിയത്തിന്റെ പ്രശ്നമല്ല ഇപ്പോഴും പറയുന്നത്. സ്റ്റേഡിയത്തിന്റെ കൈവരി അടക്കം നല്ല സ്ട്രോങ് ആയ കൈവരിയായിരുന്നു. പക്ഷെ ആ കൈവരി മറികടന്ന് അതിന്റെ മുകളിലേക്ക് ഒരു സ്റ്റേജ് കെട്ടി.
അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണല്ലോ ഈ അപകടം ഉണ്ടായത്.
ഞാൻ വിശദീകരിച്ചത് അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം മുഴുവൻ പരിശോധിച്ചിട്ട് ഞങ്ങൾ റിപ്പോർട്ട് ഉണ്ടാക്കുന്നുണ്ട്. ദീർഘകാലത്തേക്ക് ഒരുപാട് റെക്ടിഫിക്കേഷൻ മെഷേഴ്സ് എടുക്കേണ്ടി വരും. ഇന്നത്തെ പത്രക്കുറിപ്പിൽ ഞങ്ങൾ പറയേണ്ട 3-4 പോയിന്റ് പറയും.
ചെയർമാൻ, ഒരു കാര്യം കൂടെ, ഇപ്പൊ ക്യാമറ ബ്ലാസ്റ്റേഴ്സിന്റെ ആണ്, പക്ഷെ അത് വർക്കിംഗ് കണ്ടീഷൻ ആണോ? അതിനെ പറ്റി GCD എന്തെങ്കിലും ഇപ്പൊ അതിന്റെ ഉടമസ്ഥാവകാശം ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിനാണോ?
പിന്നെ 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 ആണ് ആണ് പിന്നെ
അതിനെ കുറിച്ച് ഇങ്ങനെ സാധാരണ പരിപാടികൾ ഇപ്പൊ പുറത്തുനിന്നുള്ള പരിപാടികൾ ഉണ്ടാകുമ്പോൾ അത് ഫുൾ ടൈം ഓൺ ആക്കും, ഫുൾ ടൈം വർക്കിംഗ് കണ്ടീഷൻ ആണോ അല്ലെങ്കിൽ
ആ കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ അതടക്കം റിവ്യൂ ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ടിനകത്ത് വേണ്ടി വരില്ല, അകത്തേക്കാരും പോകില്ല. ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട്
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു പരിപാടി നടന്ന സാഹചര്യത്തിൽ അത് ഓണാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ട്, എനിക്ക് നോക്കിയിട്ട് വേണം പറയാം. ഞാൻ പറയാം, റിപ്പോർട്ടിൽ പറയാം.
സ്റ്റേഡിയത്തിന്റെ അകത്ത് തന്നെ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇന്നലെ അത് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. MLA താഴെ വീണപ്പോൾ പോലും ആളുകൾ സ്റ്റെപ്പ് ഇറങ്ങി MLA എടുത്തുകൊണ്ട് വന്ന് പുറത്തുനിന്നാണ് ആംബുലൻസ് വിളിച്ചു പോയത്.
ആ ഫ്യൂച്ചറിലേക്ക് നമുക്ക് നോക്കാം. കാരണം വണ്ടി അകത്ത് കയറ്റി ഗ്രൗണ്ടിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ ഡാമേജ് ഉണ്ടാവും. ഒരു വണ്ടിക്ക് അതിൻ്റെ അനുവാദം കൊടുത്തുള്ളൂ, ആംബുലൻസ് മാത്രം.
ആ.